aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ നിലമ്പൂർ unit അവകാശ സംരക്ഷണ ദിനം ആചരിച്ചു. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു ദിനാചരണം നടത്തിയത്. കേരളത്തിലെ അർബൻ ബാങ്ക് ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക എന്നതായിരുന്നു അവകാശ സംരക്ഷണ ദിനത്തിന്റെ മുദ്രാവാക്യം. സംസ്ഥാന working president M Biju, unit president Paloli Mehboob, unit secretary C T Sasikumar, O T Sadiq Ali, Yusuf Kalimadathil, Padavatti Biju, Shaji എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ അർബൻ ബാങ്ക് ജീവനക്കാരുടെ സംഘടനയായ കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ ഇന്ന് അർബൻ ബാങ്ക് ജീവനക്കാരുടെ മാന്യമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ 2026 ഫെബ്രുവരി 13 അവകാശ ദിനമായി ആചരിക്കുകയാണ്. അതായത് സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു സമരപ്രഖ്യാപനമാണ്. അതുപോലെ ഈ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക എന്നതാണ് ഈ അവകാശ സംരക്ഷണ ദിനം ആചരിക്കുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി കേരളത്തിലുടനീളമുള്ള എല്ലാ സഹകരണ അർബൻ ബാങ്ക് ജീവനക്കാരും ഇന്ന് രാവിലെ അവകാശ ദിനം സംരക്ഷണ ദിനമായി.
aplusvision, Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.